ഭഗവാൻ ഭഗവാനൊരു മായയാണ്. ഭഗവാന്റെ എല്ലാ ഉപാസകരെയും ഭഗവാനൊരു മായ കാണിക്കും. ആ മായ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായ തന്നെയാണ് കാണിക്കണത്. പക്ഷെ അതേസമയം ഭഗവാന്റെ ഉപാസകരെ വേറൊരാൾ മായ കാണിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ ഇഷ്ടപ്പെടില്ല. അത് ഭഗവാൻ അവരെ കൊടുങ്കാറ്റ് പോലെ വീശും. അത് വീശാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൊടുങ്കാറ്റ് തന്നെയാണ്. അത് വീശല് തന്നെ ഉണ്ടാവും. ഭഗവാൻ ഭഗവാനൊരു മായയാണ്. ഭഗവാന്റെ എല്ലാ ഉപാസകരെയും ഭഗവാനൊരു മായ കാണിക്കും. ആ മായ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായ തന്നെയാണ് കാണിക്കണത്. പക്ഷെ അതേസമയം ഭഗവാന്റെ ഉപാസകരെ വേറൊരാൾ മായ കാണിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ ഇഷ്ടപ്പെടില്ല. അത് ഭഗവാൻ അവരെ കൊടുങ്കാറ്റ് പോലെ വീശും. അത് വീശാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൊടുങ്കാറ്റ് തന്നെയാണ്. അത് വീശല് തന്നെ ഉണ്ടാവും. ഭഗവാൻ ഭഗവാനൊരു മായയാണ്. ഭഗവാന്റെ എല്ലാ ഉപാസകരെയും ഭഗവാനൊരു മായ കാണിക്കും. ആ മായ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായ തന്നെയാണ് കാണിക്കണത്. പക്ഷെ അതേസമയം ഭഗവാന്റെ ഉപാസകരെ വേറൊരാൾ മായ കാണിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ ഇഷ്ടപ്പെടില്ല. അത് ഭഗവാൻ അവരെ കൊടുങ്കാറ്റ് പോലെ വീശും. അത് വീശാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൊടുങ്കാറ്റ് തന്നെയാണ്. അത് വീശല് തന്നെ ഉണ്ടാവും. ഭഗവാൻ ഭഗവാനൊരു മായയാണ്. ഭഗവാന്റെ എല്ലാ ഉപാസകരെയും ഭഗവാനൊരു മായ കാണിക്കും. ആ മായ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായ തന്നെയാണ് കാണിക്കണത്. പക്ഷെ അതേസമയം ഭഗവാന്റെ ഉപാസകരെ വേറൊരാൾ മായ കാണിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ ഇഷ്ടപ്പെടില്ല. അത് ഭഗവാൻ അവരെ കൊടുങ്കാറ്റ് പോലെ വീശും. അത് വീശാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൊടുങ്കാറ്റ് തന്നെയാണ്. അത് വീശല് തന്നെ ഉണ്ടാവും. ഭഗവാൻ ഭഗവാനൊരു മായയാണ്. ഭഗവാന്റെ എല്ലാ ഉപാസകരെയും ഭഗവാനൊരു മായ കാണിക്കും. ആ മായ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായ തന്നെയാണ് കാണിക്കണത്. പക്ഷെ അതേസമയം ഭഗവാന്റെ ഉപാസകരെ വേറൊരാൾ മായ കാണിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാൻ ഇഷ്ടപ്പെടില്ല. അത് ഭഗവാൻ അവരെ കൊടുങ്കാറ്റ് പോലെ വീശും. അത് വീശാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൊടുങ്കാറ്റ് തന്നെയാണ്. അത് വീശല് തന്നെ ഉണ്ടാവും. ഭഗവാൻ ഭഗവാനൊരു മായയാണ്. ഭഗവാന്റെ എല്ലാ ഉപാസകരെയും ഭഗവാനൊരു മായ കാണിക്കും. ആ മായ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായ തന്നെയാണ് കാണിക്കണത്. പക്ഷെ അതേസമയം ഭഗവാന്റെ ഉപാസകരെ വേറൊരാൾ മായ കാണിച്ചു.